സിപിഎം നേതാവ് കെ.ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണ കേസിൽ കെ.എം ഷാജഹാന്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ചോദ്യം ചെയ്യലിന് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. പോലീസ് സ്റ്റേഷന് പുറത്ത് സിപിഎം പ്രവർത്തകർ ഷാജഹാനെതിരെ പ്രതിഷേധിച്ചു. വിവരങ്ങളുമായി സിബി ജോസഫ് ഉണ്ട്. സിബി, ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി, ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഷാജഹാൻ മടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അവിടെ പ്രതിഷേധം തുടരുന്നുണ്ടോ? എന്താണ് കൂടുതൽ തുടർ നടപടികൾക്കുള്ള സാധ്യതകൾ?
ഹരി, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് കെ.എം ഷാജഹാൻ ആലുവയിലെ അല്ലെങ്കിൽ എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷൻ മുൻപാകെ ഹാജരായത്. പിന്നീട് ഏകദേശം 5 മണിക്കൂറോളം ഈ ചോദ്യം ചെയ്യൽ തുടർന്നു. പിന്നീട് ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഷാജഹാൻ മടങ്ങിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ ഒരു കേസിൽ രണ്ടാം പ്രതിയാണ് ഷാജഹാൻ. ഈ ഷാജഹാൻ കഴിഞ്ഞ ദിവസം ഷാജഹാന്റെ ഉള്ളൂരിലുള്ള വീട്ടിൽ സൈബർ പോലീസ് എത്തുകയും ഷാജഹാന്റെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ആ മൊബൈൽ ഫോണിലെ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നില്ല. ആ മെമ്മറി കാർഡ് ഉൾപ്പെടെ ഇന്നിപ്പോൾ ഷാജഹാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിൽ ആ അപവാദ വീഡിയോ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ അത് ആ ദൃശ്യങ്ങളടങ്ങുന്ന അത് സൂക്ഷിച്ച ആ മെമ്മറി കാർഡാണ് ഇന്നിപ്പോൾ ഷാജഹാൻ കൈമാറിയിരിക്കുന്നത്. പോലീസ് നമുക്ക് നൽകുന്ന വിവരം, ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ ഇന്ന് പൂർത്തിയായെങ്കിലും ഇനി അടുത്ത ദിവസവും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആ നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മെറ്റയോട് ചില വിശദീകരണവും റിപ്പോർട്ടെല്ലാം നിലയും തേടിക്കൊണ്ട് പോലീസ് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. അതായത് ഇതിൽ ഈ ഷാജഹാന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിന്റെ വിവരങ്ങൾ തേടിക്കൊണ്ട് മെറ്റയ്ക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ വിശദാംശം കൂടി ലഭിക്കാനുണ്ട്. ഇതെല്ലാം തന്നെ ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് പോവുക. ഇന്ന് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 മണിക്കൂർ ആദ്യം ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയും ചെയ്തു. ചോദ്യം ചെയ്ത ശേഷം ഷാജഹാൻ പുറത്തേക്ക് വരുമ്പോൾ ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും പ്രാദേശിക CPMന്റെയും പ്രവർത്തകർ എത്തുകയും അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഷാജഹാനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയും കണ്ടു. പിന്നീട് പോലീസ് എത്തിയാണ് ഷാജഹാനെ ഒരു ഓട്ടോറിക്ഷയിൽ സുരക്ഷിതമായി കയറ്റി അയച്ചത്. പോലീസിന്റെ ഒരു പ്രൊട്ടക്ഷൻ കൂടി തന്നെയാണ്, പോലീസിന്റെ ഒരു അകമ്പടിയോടെയാണ് ഷാജഹാൻ പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ ഇന്ന് പൂർത്തിയായി. അതോടൊപ്പം തന്നെ ഈ കേസിലെ മൂന്നാം പ്രതിയായ യാസർ എടപ്പാൾ, അദ്ദേഹം മലപ്പുറം സ്വദേശിയാണ്. യാസർ എടപ്പാൾ ഇപ്പോൾ വിദേശത്താണെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. യാസർ എടപ്പാളും ഇന്ന് ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായിരുന്നു. പക്ഷേ യാസർ എടപ്പാൾ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി തുടർ നടപടി സ്വീകരിക്കുമെന്നും ഈ മുനമ്പം DYSP അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു കേസിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ, ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ ഇന്നിപ്പോൾ പൂർത്തിയായി. ഷാജഹാൻ മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട്.